Kasaragod collectorate conference ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ ജില്ലാ അദാലത്തിൽ ഇരുപത്തിയേഴ് പരാതികൾ പരിഗണിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ അദാലത്തിന് നേതൃത്വം നൽകി. യുവജനങ്ങൾക്കിടയിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുകയാണെന്നും വേർപിരിയുന്ന പ്രവണത വർദ്ധിക്കുകയാണെന്നും അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, Kasaragod.
ഇന്ന് കാസർഗോഡ് സിറ്റിങ്ങിൽ വന്നിട്ടുള്ളത് ഇ- ടോട്ടൽ ഇരുപത്തിയേഴ് പരാതികളാണ്. അതിൽ ഏഴെണ്ണം ക്ലോസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് അദാലത്തിലേക്ക് ഇരുപതെണ്ണം മാറ്റിവെച്ചിട്ടുണ്ട്. ആ, പൊതുവേ ഇന്നത്തെ കേസുകൾ ഗാർഹിക പീഡനവും കുടുംബ പ്രശ്നവും സ്വത്ത് തർക്കവും സംബന്ധിച്ചിട്ടുള്ള കേസുകളാണ് പൊതുവേ ഇന്ന് കമ്മീഷന് മുന്നാകെ വന്നിട്ടുള്ളത്. ഗാർഹിക പീഡനവും കുടുംബ പ്രശ്നങ്ങളും നിരവധിയായി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യുവതലമുറയിലുള്ള കുട്ടികളിൽ ആ, സ്ത്രീ ആ, ഉം, ഡൈവോഴ്സ് പ്രവണത കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ച് വർഷം പ്രണയിച്ചിട്ടുള്ള ഒരു കപ്പിൾ ആ, വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുള്ളത് രണ്ട് ഉം, മാസമേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കോളേജ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് കേരള വനിതാ കമ്മീഷൻ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കാസർഗോഡ് ആ, ഈ അടുത്ത മാസം തന്നെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് തിരഞ്ഞെടുക്കപ്പെട്ട കോളേജുകളിൽ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾ നേരിടുന്ന, കോളേജ് ക്യാമ്പസിലുള്ള കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ടറിയുന്നതിന് വേണ്ടിയും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നേരിട്ടറിഞ്ഞ് അവരിൽ നിന്ന് തന്നെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയും ഫേസ് ടു ഫേസ് എന്ന പ്രോഗ്രാമും വനിതാ കമ്മീഷൻ കോളേജുകളിൽ സംഘടിപ്പിക്കുന്നതാണ്.